ഇവിടെ ഏതെങ്കിലും കേസുകാരൻ കയറിയാൽ ഞങ്ങളത് നൂറ് ശതമാനം ഞങ്ങളത് ജീവകളും ഞങ്ങൾ തടയും. ഇതിന് പറഞ്ഞു വിട്ട ടി എൻ പ്രതാപനെ പുറത്ത് ഞങ്ങൾ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. പുറത്തിറങ്ങിയ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. ഇതിന്റെ ഉള്ളിൽ ഏതെങ്കിലും കേസുകാരൻ കയറിയാൽ ടി എൻ പ്രതാപൻ വിവരം ഒരു കാര്യമില്ല. ചാണകവെള്ളം അവരുടെ കയ്യിൽ മാത്രമല്ല, ഇവിടേക്ക് വന്ന പോലെയല്ല ഞങ്ങൾ ചെന്നാൽ പ്രതാപന് തൃശ്ശൂര് ടൗണിൽ ഇറങ്ങി നടക്കാൻ സാധിക്കില്ല. ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ, ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ. എന്തൊരു അസൂയയാണ്, എന്തൊരു അസൂയാണ് ഇന്ത്യ അസഹിഷ്ണുത.
നമസ്കാരം. ഇത് തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. യുവമോർച്ചയുടെ കെ കെ അനീഷ് കുമാർ എന്ന വ്യക്തി സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നിരുന്നു, ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകളുടെ പങ്കാളിത്തമായിരുന്നു അതിൽ കൂടുതൽ. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ഡൽഹിയിലേക്ക് തിരിച്ചുപോയി. ഇന്നിപ്പോൾ ഇതാ കെ എസ് യുക്കാരും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും എന്തോ പ്രതിഷേധമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാണകവെള്ളമൊക്കെ കലക്കിക്കൊണ്ട് അവിടെ തളിക്കാൻ വേണ്ടി പോയതാണ്. ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിച്ചു പോവേണ്ടി വരികയാണ്, ഇവറ്റകളുടെയൊക്കെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇന്ത്യയിൽ എല്ലായിടത്തും ആ മനുഷ്യൻ പോവാറുണ്ട് ഇതേപോലുള്ള പരിപാടികൾക്കും മറ്റുമൊക്കെ. ഒരിടത്തും കാണിക്കാത്ത അല്ലെങ്കിൽ ഒരിടത്തും ഇല്ലാത്ത കോപ്രായങ്ങളാണ് ഇവിടെ വരുമ്പോൾ മാത്രം ചില അവന്മാർ കാണിക്കുന്നത്. ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ ക്രമീകടിയാണ് എന്ന് മനസ്സിലാവുന്നില്ല. അതോ ഇനി ഈ നവകേരള സദസ്സെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും നടത്തിയ ആ ഒരു യാത്രയിൽ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ യാത്രയിൽ ഇവറ്റോട് പോയി ഇടയ്ക്ക് ചാടി കരിങ്കൊടിയും കാണിച്ച് പ്രതിഷേധം നടത്തിയ പോലെ ഇവിടെയും അങ്ങ് ചെന്ന് ചെയ്തേക്കാം എന്ന് കരുതി ചെന്നതാണോ? നല്ല വൃത്തിയായിട്ട് കിട്ടി എന്നാണ് അറിയാൻ സാധിച്ചത്. ഓടിയ വഴിക്ക് പുല്ല് പോലും കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇവർ പ്രതിഷേധിക്കാൻ വന്നാൽ ചാണകവെള്ളമൊക്കെ ചിലപ്പോൾ ഒഴിച്ചിട്ട് അങ്ങ് പോയേക്കും. പക്ഷേ അതുപോലെ ആയിരിക്കില്ല യുവമോർച്ചയും ബി ജെ പിയൊക്കെ തിരിച്ച് പ്രതി പ്രതിഷേധിക്കാൻ ചെന്നാൽ ഈ ടി എൻ പ്രതാപനെയൊക്കെ ചാണക വെള്ളത്തിൽ തന്നെ അങ്ങ് കുളിപ്പിച്ചു കളയും. ടി എൻ പ്രതാപൻ്റെ കാര്യം അങ്ങ് വിട്. ഒരു രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മറ്റൊരു നേതാവ് കൂടി ഉണ്ടല്ലോ. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റുമോ പിന്നീട് ആ മനുഷ്യന്? എന്ത് വിഡ്ഢിത്തരമാണ് ഇവർ ഈ കാണിച്ചു വെക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നു, അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തു, പ്രസംഗിച്ചിട്ട് പോയി, അത് കഴിഞ്ഞു. അവിടെ ഉടനെ കൊണ്ടുവന്നിട്ട് ചാണകവെള്ളം തളിക്കാൻ വരുന്നത്, പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞു വരുന്നത് അടി കിട്ടേണ്ട കേസ് തന്നെയാണ്. അത് ആര് കൊടുത്താലും ഒന്നും പറയാൻ പറ്റില്ല. തലയ്ക്ക് ഒരു അല്പമെങ്കിലും വെളിവുള്ളവർ കാണിക്കുന്ന പരിപാടിയുമേ അല്ല അത്. ഇവരൊക്കെ ഇനി ഏത് കാലത്താണ്? ഈ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. നമ്മുടെ സമര രീതികൾ പോലും മാറേണ്ടിയിരിക്കുന്നു. നമ്മളെപ്പോഴും സർക്കാരിനെതിരെ സമരം ചെയ്യുമ്പോൾ പോലീസിന് എതിരെയാണ് മിക്ക സമരങ്ങളും പോകുന്നത്. പോലീസ് എന്ത് ചെയ്തിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അവർ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്നവർ പറയുന്നത് കേൾക്കേണ്ടി വരുന്നു പോലീസിന്, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവർ പറയുന്നത് കേൾക്കേണ്ടി വരുന്നു പോലീസിന്. പക്ഷേ സമരക്കാർക്ക് അതൊന്നുമല്ല നോക്കുന്നത്. തല്ലും വെട്ടും കുത്തുമൊക്കെ കിട്ടുന്നത് ഈ പോലീസുകാർക്കാണ്. ഈ സമര രീതി മാറണം, ഈ പ്രതിഷേധ രീതി മാറണം.
ചിന്താശേഷിയുള്ളവർ വേണം ഏത് സംഘടനയിലാണെങ്കിലും. ചിന്തിച്ചുകൂടെ? പ്രധാനമന്ത്രി പങ്കെടുത്തിട്ട് പോയ വേദിയിൽ വന്നിട്ട് ചാണകവെള്ളം തളിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടുമെന്നുള്ള ബോധ്യം വേണം. ഒന്നുമില്ലെങ്കിലും ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചിട്ട് പോയ വേദിയിൽ വന്നിട്ട് അത് നിങ്ങളല്ല, ഇനി കേരളം ഭരിക്കുന്ന സി പി എം വിചാരിച്ചാലും നടക്കുന്ന കാര്യമേ അല്ല. അവിടെ ചെന്നിട്ട് പ്രതിഷേധിക്കാനും പ്രതിഷേധിക്കാനും ചാണകവെള്ളം തളിക്കാനും നോക്കിക്കഴിഞ്ഞാൽ ഇനി സി പി എം ആണ് ചെയ്യുന്നെങ്കിൽ അവർ തിരിച്ചുകൊണ്ട് എ കെ സെൻറ്ററിൽ കൊണ്ട് കുളിപ്പിച്ചു വെക്കും ചാണകവെള്ളത്തിൽ. അത് ചെയ്യാൻ ഒട്ടും മടിക്കാത്തവരാണ് അവർ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ചൊറിഞ്ഞ് പ്രകോപിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നേ പറയാനുള്ളൂ. ഞാൻ നേരത്തെ ചോദിച്ചത് ആവർത്തിക്കുന്നു, തലയ്ക്കൊരു അല്പമെങ്കിലും വെളിവുണ്ടെങ്കിൽ ഇവറ്റകൾ ഈ പണിക്ക് നടക്കില്ല, അത്രേ ഉള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.